എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ 10-ാം ക്ലാസ്സിലെ യോഗ്യത വെച്ച് പരീക്ഷ എഴുതാതെ ഗവൺമെൻറ് ജോലി നേടാൻ പറ്റുന്ന ഗ്രാമീൺ ഡാക് സേവക് 2024 നോട്ടിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോയാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഗ്രാമീൺ ഡാക് സേവകിൻ്റെ റിക്രൂട്ട്മെൻറ്റ് എക്സാമിൻ്റെ ബേസിലല്ല, 10-ാം ക്ലാസ്സിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് നടത്തി വരുന്നത്. 2023-ൽ രണ്ട് നോട്ടിഫിക്കേഷൻ രണ്ട് ഷെഡ്യൂളായിട്ടായിരുന്നു നടത്തിയിരുന്നത്. ജനുവരിയിലും ജൂലൈയിലും നോട്ടിഫിക്കേഷൻ വന്നിരുന്നു. 2024-ലെ നോട്ടിഫിക്കേഷനെ കുറിച്ച് വളരെ അൺഒഫീഷ്യലായിട്ടുള്ള ഒരു റിപ്പോർട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇന്ത്യ പോസ്റ്റിൻ്റെ കീഴിൽ ഒഫീഷ്യലായിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷനോ നോട്ടീസോ ഒന്നും ഇതുവരെ വന്നിട്ടില്ലെങ്കിലും ഈ ഒരു റിപ്പോർട്ട് അനുസരിച്ച് ജൂലൈ ടു ഓഗസ്റ്റ് 2024-ലാണ് നോട്ടിഫിക്കേഷൻ വരാനുള്ള സാധ്യതയുള്ളത്. അതുപോലെ തന്നെ രണ്ട് ഷെഡ്യൂളുകളിലായിട്ടായിരിക്കും ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നത്. ഷെഡ്യൂൾ 2-ലാണ് കേരള ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുള്ളത്. 1508 ഒഴിവുകളോളം ഈ വട്ടവും GDSന് നോട്ടിഫിക്കേഷൻ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. ഏതായാലും ലോക്സഭാ ഇലക്ഷൻ്റെ റിസൾട്ടുകൾക്ക് ശേഷമായിരിക്കും ഈ വട്ടത്തെ നോട്ടിഫിക്കേഷൻ എന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഏതായാലും GDSുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ വരും വീഡിയോസ് ഉൾപ്പെടുത്തുന്നതാണ്. ഈ കാര്യം നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുന്നു. ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക.